വയലിൽ മീൻ പിടിക്കാൻ പോയി മടങ്ങുന്നതിനിടെ പുൽച്ചെടികൾക്കിടയിൽ പൊട്ടിവീണ് കിടന്ന വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് കപ്പൂർ സ്വദേശി മരിച്ചു. കപ്പൂർ അന്തിമഹാളൻ കാവ് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ചാത്തം പൊന്നത്ത് പറമ്പിൽ ചന്ദ്രനാണ് മരിച്ചത്. അമ്പത്തിയാറ് വയസ്സായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. കാലത്ത് പത്തരയോടെ സുഹൃത്തിനും സുഹൃത്തിന്റെ മകനുമൊപ്പം മീൻ പിടിക്കുന്നതിനായി വീടിന് സമീപത്ത് വയലിലേക്ക് പോയതായിരുന്നു ചന്ദ്രൻ. തിരിച്ചു വരുന്നതിനിടെ പുൽച്ചെടികൾക്കിടയിൽ പൊട്ടിക്കിടന്നിരുന്ന വൈദ്യുതി കമ്പിയിൽ അബദ്ധത്തിൽ കൈ തട്ടുകയായിരുന്നു. ഷോക്കേറ്റ് കമ്പിയിൽ കൈ കുരുങ്ങിക്കിടന്ന ചന്ദ്രനെ പ്രധാന ലൈനിന്റെ ഫ്യൂസ് ഊരിമാറ്റിയ ശേഷമാണ് വേർപെടുത്തിയത്. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ചാലിശ്ശേരി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ബിന്ദു ഭാര്യയും സഞ്ജയ് കൃഷ്ണ മകനുമാണ്.
ആയിരുന്നു മാത്രം.
ഉം.
ഞാനിപ്പോൾ ഈ ഇതിന് ചാടി കിടന്നു.
ആ ശരി ശരി ശരി.
രാവിലെ ഈ വ്യക്തി എൻ്റെ വീട്ടിൽ വന്നു.
ഉം.
വന്നപ്പോൾ ഞാൻ കുളിക്കാൻ കയറിയിരിക്കുകയായിരുന്നു.
ആ പറയൂ പറയൂ.
ഉള്ളത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണല്ലോ.
എത്ര മണി എത്ര മണിക്ക്?
ഒരു പത്തര പത്ത് മുപ്പത്തഞ്ച് സമയത്ത്.
ശരി ശരി.
അപ്പോൾ ചന്ദ്രൻ എന്നാ പറഞ്ഞ ഈ ആളുടെ പേര് ചന്ദ്രൻ പറഞ്ഞു, നമുക്ക് തോട്, അവിടെ തോടാണ്, തോട്ടിൽ കുറച്ച് മീൻ നമുക്ക് പിടിക്കാറുണ്ട്, നമുക്ക് കിട്ടുമോ ചോദിച്ചു.
ഉം. ആ. ഉം.
അന്ന് ഞാൻ കുളിക്കാനായിട്ട് മോനെ ഞാൻ ഇറങ്ങി വരാറിഞ്ഞു.
ഉം.
അങ്ങനെ ഞാനും എൻ്റെ മോനും ചന്ദ്രനും കൂടിയിട്ട് തോട് കെട്ടിയിട്ട് വെള്ളമൊക്കെ വറ്റിച്ച് കംപ്ലീറ്റ് തപ്പി, ഒരു മീനും കിട്ടിയില്ല, പരല് പോലെ അടക്കം കിട്ടിയില്ല. അപ്പം ഇനി നമുക്ക് പോവാം, വെയിൽ ചൂടായി, പന്ത്രണ്ട് മണിയാവാം, പതിനൊന്നേ മുക്കാൽ പതിനൊന്നരൊക്കെ കഴിഞ്ഞു, നമുക്ക് വീട്ടിൽ പോവാന്ന് പറഞ്ഞു.
ഉം. ഉം.
അല്ല, നമ്മൾ ഏതായാലും ഇറങ്ങിയതല്ലേ രംഗേഷേ, ഇവിടെ രണ്ട് കിടങ്ങുണ്ട്, അതിൽ മീനുണ്ട്, നമുക്കത് പിടിക്കാറിഞ്ഞ്.
അതന്നെ അതന്നെ ചാല്.
അനക്ക് സുഖമില്ല ചന്ദ്ര പറഞ്ഞു. നിങ്ങൾ രണ്ടാളും കൂടി എൻ്റെ മോനോട് നിങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് നടന്നോളി, ഞാൻ പിന്നാലെ കൈക്കോട്ടും ഈ ഇതൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞു കൈക്കോട്ട് ഞാൻ പിടിക്കുക, ഈ ബക്കറ്റ് പിടിച്ചായിരുന്നു.
ഉം.
എന്നാൽ ബക്കറ്റ് എൻ്റെ കയ്യിലും കൊടുത്ത് എന്നാൽ ഞാൻ പതുക്കെ ഞാൻ പിന്നാലെ വരാറുണ്ട്.
ഉം.
ഇവർ രണ്ടാളും ഇങ്ങനെ റോട്ടറുമ്പോൾ കൂടെ ഇങ്ങനെ വേഗം നട കടന്ന് ഒരു ചെറിയൊരു ഒരു ആ
ചന്ദ്രനെ മുമ്പിലുണ്ടായിരുന്നേ?
ആ തന്നെ.
ചന്ദ്രൻ്റെ മുന്നിലുണ്ടായിരുന്നത് അങ്ങനെ അങ്ങനെ കയറി അങ്ങനെ കയറിയിട്ട് എൻ്റെ മോൻ അവിടെ നിന്ന് ഇപ്പം ഈ കാടൊക്കെ ഇങ്ങനെ വെട്ടി തെളിച്ചിട്ട് ഇങ്ങനെ വടി കൊണ്ട് ഇങ്ങനെ വെട്ടി തെളിച്ച് ഇങ്ങനെ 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 വന്ന് വന്ന് ആ ഇങ്ങനെ വന്നിട്ട് അയ്യോ ഇങ്ങ അയ്യോ എന്ന് കേട്ട്
അവിടുന്ന് ഇങ്ങോട്ട് വരികയാണ്. ഉം. ഇങ്ങനെ വരികയായിരുന്നു ഇവിടുന്ന് ഇവിടുന്ന്.
അതിനെ പറ്റി.
അയ്യോ എന്ന് കേട്ട്. അപ്പം ഇപ്പം കമ്പി പിടിച്ചെടുക്കണേ, അയ്യോ എന്ന് പറയലും മല്ലടിച്ച് വീഴലും ഈ കമ്പി ഒന്ന് ചുറ്റും ചെയ്ത് കമ്പിയുടെ മുകളേക്ക് ആൾ വീഴും ചെയ്ത് എൻ്റെ മോൻ എന്നെ വിളിക്കുന്നുണ്ട്.
ഉം. അതിന്റെ മോ
അപ്പം ഞാൻ ഒന്ന് പാഞ്ഞുകൊണ്ട് വന്ന്, അപ്പം ഞാൻ മേലെ നോക്കുമ്പോൾ ആകെ മൂന്ന് കമ്പിയെ കാണുന്നത്. അങ്ങനെ വാഴയിലേക്ക് ചാടി ഞാൻ വാഴയിലേക്ക് ചാടിയിട്ട് ഈ മുളവടി എടുത്തിട്ട് രണ്ട് പ്രാവശ്യം ആ നെല്ലിന്ന് ഞാൻ ഇതിനടിച്ച് കമ്പിക്ക് അടിച്ചപ്പോൾ ഇത് വേറിടുന്നില്ല.
വീട് വേറില്ല.
അപ്പം എൻ്റെ എൻ്റെ സംഗതി കംപ്ലീറ്റ് ഇത് പോയി, മുണ്ടണമില്ല.
ശരിയാ. ഉം. മൂപ്പര് മിണ്ടണമില്ല.
അപ്പോൾ ഇവരോട് പറഞ്ഞ് മാനുക്ക എൻ്റെ സ്നേഹിതൻ മാനുനോട് വീട്ടിൽ പോയിട്ട് അവിടെ ആരെയും ഉണ്ടോന്ന് പീസ് വരാൻ പറയുമായിരുന്നു. ചെക്കൻ പാഞ്ഞ്. അപ്പോൾ ഞാൻ രണ്ടടിയും കൂടി അടിച്ചു നോക്കി, വിടണില്ല, എനിക്കിവിടെ നിൽക്കാനും പറ്റുന്നില്ല. അങ്ങനെ പീസ് ഊരി മാനും കുഞ്ഞും കൂടിയിട്ട് വന്ന് എന്നിട്ട് കുഞ്ഞുൻ്റെ ഷർട്ട് ഊരിയിട്ട് ഞാൻ വലിച്ചെടുക്കുക കമ്പി ആ വലിച്ചെടുക്കുക.
തിരിച്ചു വന്നതിന് ശേഷം, കുഞ്ഞ് വന്നതിന് ശേഷം.
അപ്പോഴേക്ക് ചോര.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.